പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ഉപവാസ സമരം സംഘടിപ്പിച്ചു. എൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. എൻ വി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. V V Muhammad Kunhi, E V Narayanan, M Sreedharan, C Padmanabhan, Shabana, Premarajan, C Sundaram master എന്നിവർ പ്രസംഗിച്ചു.
എന്ന് പറഞ്ഞാൽ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് ചിലപ്പോ അയാൾക്ക് പക്ഷാഘാതാണെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചാൽ ഉടനെ ആംബുലൻസ് കയറ്റി കണ്ണൂരെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന. അപ്പൊ രാത്രികാലത്തെ കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ വലിയ ആശുപത്രികളിൽ പോലും രാത്രികാലത്ത് ഡോക്ടർമാരൊക്കെ ഉണ്ടാവും ഡ്യൂട്ടിയിൽ. എവിടെ ഉണ്ടാവും? ആ ബോർഡില് ഡ്യൂട്ടി ഡോക്ടറുടെ പേരൊക്കെ ഉണ്ടാവും, പക്ഷേ ഡോക്ടർ ഉണ്ടാവില്ല. ഇതാണ് അവസ്ഥ. അവസ്ഥ എല്ലാവർക്കും അറിയാം. നമ്മൾ അറിഞ്ഞുകൊണ്ട് കണ്ണടക്കുകയാണ്. നമ്മുടെ സം- സംസ്ഥാനത്ത് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ പോയാൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടർ ഒ പി ഇല്ല. ഏത് ഒരു മെഡിക്കൽ കോളേജാണ്, സർക്കാരിന്റെ മെഡിക്കൽ കോളേജാണ്. പക്ഷെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പോയാൽ അവിടെ ഒ പിയിൽ ഒരു ഡോക്ടറെയും കാണാൻ പറ്റാത്ത സ്ഥിതിയാണ്.